ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട് പണിയുടെ ഓരോ ഘട്ടത്തിലും വന്ന ചെലവുകളെ പറ്റിയുള്ള വിശദമായ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ പറമ്പിലാണ് നമ്മൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് JCBയും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ മരം മുറിക്കുന്നതും അതിൻ്റെ കട പറിക്കുന്നതെല്ലാനും. മരം മുറിച്ചതിനും കട പറിച്ചതിനും കൂടിയിട്ട് 12,500 രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. മരമെല്ലാനും മുറിച്ച് കടയൊക്കെ പറിച്ച് ഫുള്ള് ആ പറമ്പ് മണ്ണിട്ട് നികത്തി കഴിഞ്ഞ് വന്നപ്പോൾ ഇതാണ് പറമ്പിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പ്ലാൻ വരയ്ക്കുന്നതിനും ബിൽഡിംഗ് പെർമിറ്റ് വാങ്ങിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്കൊരു 7,500 രൂപയാണ് ചിലവ് വന്നത്. പിന്നീട് ആശേരിയെ കൊണ്ടുവന്ന് സ്ഥാനം നോക്കി കുറ്റിയടിക്കുകയാണ് ചെയ്തത്. അതിന് വേണ്ടിയിട്ട് 3,000 രൂപയോളം ചിലവ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നീട് വാരം കോരുകയാണ് ചെയ്തത്. അതിന് ഒരു 3 ദിവസത്തെ പണിയോളം വന്നു. അതിന് വേണ്ടിയിട്ട് 6,870 രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. അടുത്തത് കല്ല് വെക്കുന്നതാണ്. ആദ്യത്തെ കല്ല് തറയ്ക്ക് വേണ്ടി വെക്കുന്നത് ഏട്ടനായിരുന്നു. ആ ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളുടെ വീട് പണിക്കൊക്കെ ആവശ്യമായ മണലിന് ചെറിയ ഉപ്പുരസമുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പറമ്പിന് ചെറിയ ഉറപ്പ് കുറവുള്ളത് കൊണ്ട് കോളം വാർക്കണമായിരുന്നു. അതുപോലെ തന്നെ 4 കോർണറിലും പില്ലറും വാർക്കണമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ആദ്യം അവർ എംസാൻഡും മിറ്റലും കൂടിയിട്ട് ഒന്ന് ലെവൽ ചെയ്തു. അതിൻ്റെ മീതെ കമ്പി ഇട്ടിട്ടാണ് കോളം വാർക്കുന്നത്. കോളം വാർക്കുന്നതിന് എംസാൻഡും മെറ്റലും മണലും കമ്പിയുമാണ് ഉപയോഗിച്ചത്. പണിക്കാശ് ഉൾപ്പെടെ കോളം വാർക്കുന്നതിന് ഏകദേശം 80,000 രൂപയോളം നമുക്ക് ചിലവായിട്ടുണ്ട്. അതിനുശേഷം ഭൂമി ലെവൽ വരെ കല്ലുകൊണ്ട് തറ കെട്ടിപ്പൊക്കി. പിന്നീട് അതിന് മുകളിലേക്കായി വീണ്ടും കല്ലുകൾ ഉപയോഗിച്ച് നമ്മൾ ഓരോ വശങ്ങളിലായിട്ട് തറ കെട്ടിപ്പൊക്കുന്നുണ്ടായിരുന്നു. അത് ഡെയിലി നനയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തറ പണിയാൻ വേണ്ടിയിട്ട് 15 ലോഡ് കരിങ്കല്ലാണ് നമുക്ക് ആവശ്യമായി വന്നത്. അതിന് 80,000 രൂപയാണ് നമുക്ക് ചിലവായത്. തറ പണിയുന്നതിന് പണിക്കാശ് ഇനത്തിൽ വന്നത് 53,750 രൂപയാണ്. മെറ്റൽ 3 ലോഡിന് 19,350 രൂപ ആയി. എംസാൻഡ് 2 ലോഡിന് 13,520 രൂപയാണ് വേണ്ടി വന്നത്.
തറയുടെ അടിയിൽ കോളം വാർക്കുന്നതിനും തറ കെട്ടിപ്പൊക്കിയതിന് ശേഷം ബെൽറ്റ് വാർക്കുന്നതിനും 4 കോർണറുകളിൽ പില്ലർ വാർക്കുന്നതിനും കൂടിയിട്ട് 64,371 രൂപയുടെ കമ്പിയാണ് നമുക്ക് വേണ്ടി വന്നത്. തറയുടെ ബെൽറ്റ് വാർക്കുന്നത് വരെ സിമൻറ്റ് ആവശ്യമായിട്ട് വന്നത് 80 ചാക്ക് സിമൻ്റാണ്. അതിന് 41,175 രൂപയാണ് ആയത്. ചെറുതും വലുതുമായിട്ടുള്ള ബാക്കി പണികളൊക്കെ ഉണ്ടായിരുന്നു. തട്ട് പൊളിക്കുന്നത്, ഹിറ്റാച്ചി വിളിക്കുന്നത്, അങ്ങനെ ഒരുപാട് പണികളുണ്ടായിരുന്നു. അതിനെല്ലാത്തിനും കൂടിയിട്ട് തറ ബെൽറ്റ് വാർക്കുന്നത് വരെ നമുക്ക് ആകെ ചിലവായത് 3,89,481 രൂപയാണ്. നമ്മുടെ ഭൂമിക്ക് ഉറപ്പ് കുറവായത് കൊണ്ടാണ് നമ്മൾക്ക് കോളം വാർക്കേണ്ടി വന്നതും 4 കോർണറിൽ പില്ലർ വെക്കേണ്ടി വന്നതൊക്കെ. അതുകൊണ്ടാണ് 3,89,481 രൂപയോളം നമുക്ക് ചിലവ് വന്നത്. ഈ കാണുന്നത് പ്ലാന്റ് വേസ്റ്റാണ്. ഇതാണ് നമ്മൾ തറയുടെ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. തറ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി വന്ന പ്ലാന്റ് വേസ്റ്റിന് 61,100 രൂപയാണ് നമുക്ക് ചിലവായത്. പ്ലാന്റ് വേസ്റ്റൊക്കെ തറയിൽ ഫില്ല് ചെയ്യുമ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഇളക്കി വേണം ഫില്ല് ചെയ്യാനായിട്ട്. എന്നാലാണ് ഗ്യാപ്പുകളൊന്നുമില്ലാതെ നല്ല രീതിയിലത് ഫില്ലായി നല്ല ഉറപ്പ് കിട്ടുള്ളൂ. അപ്പോഴാണ് എയർ കയറാതെ ഫില്ലായി കിട്ടുള്ളൂ. തറയിൽ ഫുള്ള് ഫില്ല് ചെയ്ത് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമാണ് ഈ കാണുന്നത്. കാണുമ്പോൾ പെട്ടെന്ന് മണ്ണാണെന്ന് വിചാരിക്കുമെങ്കിലും മണ്ണല്ല, ഇത് പ്ലാന്റ് വേസ്റ്റാണ്. പിന്നീട് ചുമര് കെട്ടിപ്പൊക്കിയത് വെട്ടുകല്ല് ഉപയോഗിച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് വെട്ടുകല്ല് 2855 എണ്ണം വേണ്ടി വന്നു. അത്രയും വെട്ടുകല്ലിന് 1,21,435 രൂപയാണ് ആയത്. ഇറക്കുകൂലിയും കൂട്ടിയിട്ടാണ് ഇത്രയും കാശ് ചിലവായത്. തറ പണിയാൻ വേണ്ടി മാത്രമേ നമ്മൾ എംസാൻഡ് ഉപയോഗിച്ചുള്ളൂ. ബാക്കിയെല്ലാനും നമ്മൾ മണലിലാണ് ചെയ്തത്. ഉന്തുവണ്ടിയിലാണ് നമ്മൾ മണലെല്ലാനും ഇറക്കിയത്. ചുമര് കെട്ടിപ്പൊക്കുന്നതിനും സൺസൈഡ് വാർക്ക വരെയും നമുക്ക് മണൽ വേണ്ടി വന്നത് 49 ലോഡ് മണലാണ്. അതിന് 81,850 രൂപയാണ് ആയത്. 4 കോർണറിലെ പില്ലർ കൂടാതെ എക്സ്ട്രാ ഒരു 5 പില്ലർ കൂടി നമുക്ക് വേണ്ടി വന്നു. അതിൻ്റെ പണിക്കും ചുമര് കെട്ടിപ്പൊക്കുന്നതിനും കൂടി വേണ്ടിയിട്ട് 84,210 രൂപയാണ് പണിക്കൂലി. സൺസൈഡ് വാർക്കയ്ക്ക് ഉൾപ്പെടെ 92 ചാക്ക് സിമൻ്റാണ് നമുക്ക് വേണ്ടി വന്നത്. അതിന് 39,355 രൂപ ചിലവായി. സൺസൈഡിൻ്റെ തട്ട് കെട്ടുന്നത്, തട്ട് പൊളിക്കുന്നത്, സിറ്റ് ഔട്ടിലത്തെ മിഡിൽ വാർക്ക, കമ്പി കെട്ടുന്ന പണി എന്നിങ്ങനെയുള്ള എക്സ്ട്രാ പണികൾ ഉൾപ്പെടെ സൺസൈഡ് വാർക്ക വരെ നമുക്ക് ചിലവായത് 4,90,760 രൂപയാണ്. മെയിൻ വാർക്കയ്ക്കും പാരപ്പറ്റ്, അതുപോലെ ഒരു ബോക്സ് വാർക്കാനുണ്ടായിരുന്നു, അത് സ്ലോപ്പ് റൂഫ്, ഇതിനെല്ലാത്തിനും കൂടി വേണ്ടിയിട്ട് 108 ചാക്ക് സിമൻ്റാണ് വേണ്ടി വന്നത്. അതിന് 43,915 രൂപയായി. ആകെ കമ്പി വേണ്ടി വന്നത് 75,250 രൂപയുടെ കമ്പിയാണ്.
അതുപോലെ തന്നെ വാർക്ക പണിക്ക് പണിക്കൂലി വന്നത് 91,050 രൂപയാണ്. കമ്പി പണിക്കും തട്ട് പൊളിക്കുന്നതിനും തട്ട് കെട്ടുന്നതിനും എല്ലാനും കൂടി ചേർത്ത് മെയിൻ വാർക്കയ്ക്ക് ആകെ ചിലവായത് 2,69,870. അടുത്തത് ചുമര് തേക്കുന്ന പണിയായിരുന്നു. അതിൽ പണിക്കൂലി ഇനത്തിൽ തന്നെ നമുക്ക് ഒരുപാട് പൈസ ചിലവായി. കാരണം കോൺട്രാക്റ്റ് ഇനത്തിലല്ലാതെ ഡെയിലി വേജസിലാണ് നമ്മൾ പണി ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പണിക്കൂലി 2 ലക്ഷം രൂപയോളം നമുക്ക് ചിലവായിട്ടുണ്ട്. ചുമര് തേക്കുന്നതിനായിട്ട് ആകെ 130 ചാക്ക് സിമൻറ്റാണ് നമുക്ക് വേണ്ടി വന്നത്. അതിന് 54,270 രൂപയായി. മണൽ 12 ലോഡ് മണലിന് 23,450 രൂപയായിട്ടുണ്ട്. ഇതിൽ ഇറക്കുകൂലിയും വണ്ടിക്കൂലിയും എല്ലാം ഉൾപ്പെടുന്നതാണ്. ആകെ ചുമര് തേക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവായത് 2,90,995 രൂപയാണ്. വൈറ്റ് സിമൻറ്റ് അടിച്ചതിന് 14,700 രൂപയാണ് ചിലവായത്. ആകെ ടൈൽസിനും അതൊട്ടിക്കുന്ന ഗമ്മിനും ഉൾപ്പെടെ 1,60,047 രൂപയാണ് ചിലവായത്. 1900 സ്ക്വയർ ഫീറ്റാണ് നമ്മളുടെ ആകെ സ്ക്വയർ ഫീറ്റായിട്ട് ടൈൽസ് വരുന്നത്. ടൈല് പണിയുടെ പണിക്കൂലിയായിട്ട് വരുന്നത് 82,200 രൂപയാണ്.
Tiles, cladding tiles, granite, spacer, gum ഇതെല്ലാം ഉൾപ്പെടെയാണ് ഇത്രയും കാശ്.
ടൈലിൻ്റെ അപ്പോക്സി വർക്കിൻ്റെ പണിക്കൂലി വന്നത് 14,112 രൂപയാണ്. ടൈൽസിൻ്റെ ലോക്ക്, കട്ടർ, അങ്ങനെ വാടകയ്ക്കെടുത്ത മറ്റു സാധനങ്ങൾ എല്ലാം കൂടി കൂടിയിട്ട് 19,990 രൂപ. ആകെ ടൈല് പണിക്ക് നമുക്ക് ചിലവായത് 2,90,197 രൂപയാണ്. ഇലക്ട്രിക് പണിക്കും പ്ലംബിംഗ് പണിക്കും കൂടിയിട്ട് നമ്മൾ ഒരാളെ തന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. രണ്ടിനും കൂടിയിട്ട് ആകെ ചിലവായത് 2,08,204 രൂപയാണ്. അതിൽ വയറ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം 30,340 രൂപയായിട്ടുണ്ട്. DB ബോക്സിന് 6,000 രൂപയായിട്ടുണ്ട്. സാനിറ്ററി വെയേഴ്സിനാകെ കൂടി 44,825 രൂപയായിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഫിറ്റ് ചെയ്യുന്നതിനും അതിൻ്റെ സാധനങ്ങൾക്കും എല്ലാത്തിനും കൂടിയിട്ട് 26,000 രൂപയാണ് നമുക്ക് ചിലവായത്. കട്ടിലുകളും ജനലുകളും വാതിലുകളും എല്ലാം നമ്മൾ മരത്തിൽ തന്നെയാണ് ചെയ്തത്. മരം വാങ്ങിയതിനും മരപ്പണിക്കും കൂടിയിട്ട് ആകെ 1,74,455 രൂപയാണ് നമുക്ക് ചിലവായത്. നമ്മൾ വീട് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടില്ല. മരം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരത്തിന് കൊടുക്കുന്ന പെയിൻറ്റിങ്ങും ബാക്കി പണികളൊക്കെയാണ് ഇപ്പോൾ ചെയ്തത്. അതിന് വേണ്ടിയിട്ട് 42,520 രൂപ. സെപ്റ്റി ടാങ്ക് നമ്മൾ ആളെ നിർത്തി പണിയിപ്പിക്കുകയാണ് ചെയ്തത്, റെഡിമെയ്ഡ് വാങ്ങിക്കുകയല്ല ചെയ്തത്. അതിന് 1 ലക്ഷം രൂപയോളം നമുക്ക് ചിലവായിട്ടുണ്ട്. ഞാനിതിൽ പറയാതെ പോയ ചെറിയ ചെറിയ പണികളൊക്കെ വേറെയുമുണ്ട്. എല്ലാത്തിനും കൂടി ആകെ വീട് പണി കഴിഞ്ഞപ്പോൾ ആകെ ചിലവായത് 27 ലക്ഷം രൂപയുടെ അടുത്താണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. Thank.